തട്ടുമ്മൽ അൽബീർ പ്രീസ്കൂളിൽ പ്രവേശനോത്സവം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Thattummal Padiyottuchal Vadinoor ഇസ്ലാമിക അക്കാദമിയുടെ കീഴിലുള്ള തട്ടുമ്മൽ അൽബീർ പ്രീസ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. പുതുവസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളെ ബലൂൺ നൽകി സ്വീകരിച്ചാണ് സ്കൂളിലേക്ക് ആനയിച്ചത്. school മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് school അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ സെക്രട്ടറി കൊട്ടില മുഹമ്മദ് കുഞ്ഞി സ്വാഗതം പറഞ്ഞു.
വളരെയേറെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള മാനേജ്മെന്റിനും അതേപോലെ തന്നെ അധ്യാപകർക്കുമൊക്കെ രക്ഷിതാക്കൾക്ക് എത്രത്തോളം ഉത്തരവാദിത്തമുണ്ടോ അതേപോലെയുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുമുണ്ട് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സമസ്ത റേഞ്ച് സെക്രട്ടറി ഷംസുദ്ദീൻ അസ്ഹരി ഉദ്ഘാടനം ചെയ്തു.
മറ്റു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നും അംഗൻവാടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ ആശീർവാദത്തോടും ബറക്കത്തോടുകൂടിയും നടത്തപ്പെടുന്ന ഒരു മഹനീയ സംരംഭമാണ്. ആ പാരമ്പര്യത്തിലൂന്നിയ മഹത്വവും അനുഗ്രഹവും ആ വിദ്യാർത്ഥികൾക്ക് ഈ സ്ഥാപനത്തിൽ തുടരുന്ന കാലത്തോളം ഭാവിയിലും ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഈ സംരംഭത്തിൻ്റെ, അൽബിർ സ്കൂളിൻ്റെ ഏറ്റവും മഹത്തരമായ പ്രവർത്തനം. ഒരു ദീർഘകാലം മദ്രസയിൽ സേവനം ചെയ്യുന്ന ഒരു ഉസ്താദ് എന്ന നിലക്ക് പല ഇംഗ്ലീഷ് മീഡിയം school സ്കൂളുകളിലും അതുപോലെ തന്നെ അംഗൻവാടികളിലൊക്കെ പോകുന്ന കുട്ടികൾ മദ്രസയിൽ എത്തിയാൽ, ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്താൽ ഈ അറബി അക്ഷരങ്ങൾ അക്ഷരങ്ങളുമായി അവരെ മെരുക്കിയെടുക്കാൻ വളരെ വലിയ പ്രയാസമായിരുന്നു.
ആദ്യ പ്രവേശനം നേടിയ വിദ്യാർത്ഥിക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വാദിനൂർ അക്കാദമി ചെയർമാൻ അഹമ്മദ് പോത്താങ്കണ്ടം അധ്യക്ഷത വഹിച്ചു.
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് വാദിനൂർ ഇസ്ലാമിക് അക്കാദമി. അതിൻ്റെ കീഴിൽ പിഞ്ചു വിദ്യാർത്ഥികൾക്ക് അവർക്ക് ജീവിതം തുടക്കം മുതൽ വിദ്യാഭ്യാസം ഇസ്ലാമികമായ രീതിയിലുള്ള ഒരു പഠനത്തോടു കൂടിയാണ് രണ്ട് വിദ്യാഭ്യാസം, വെറും ഇസ്ലാമികം മാത്രമല്ല, അവരുടെ ഈ ചെറിയ കുട്ടികൾക്ക് ഇംഗ്ലീഷ് മറ്റുള്ള എല്ലാ വിവരങ്ങളും നൽകിക്കൊണ്ടാണ് സമസ്ത ഈ അൽബിർ പ്രീ school നമുക്ക് ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്.
Vice chairman M Aliyarkutty, Abbas Hajimukku, V V Muhammad Kunhi, A K Nasar, N M Abdul Khader, Masood Haji എന്നിവർ പ്രസംഗിച്ചു. ഏറെ മെച്ചപ്പെട്ട സൗകര്യത്തോടെയാണ് പ്രീ school പ്രവർത്തിക്കുന്നതെന്ന് അക്കാദമി ചെയർമാൻ അഹമ്മദ് പോത്താങ്കണ്ടം പറഞ്ഞു.
എന്തിന്, എങ്ങനെ എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ നമ്മളെ ഉദ്ഘാടന പ്രസംഗം വളരെ ചെറിയ വാക്കുകൾ കൊണ്ട് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ സ്ഥാപനം കുറച്ച് വർഷങ്ങളായി ഇവിടെ നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോകുന്നത്. അതിനെല്ലാം ഉപരിയായി ഈ കൊല്ലം വളരെ മനോഹരമായ രീതിയിൽ ഇതിൻ്റെ ഈ പരിസര പ്രദേശങ്ങളെല്ലാം നന്നായി നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് ഒരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പരിപാടി ഇന്നിവിടെ മഹത്തായ രീതിയിൽ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു.
വാദിനൂർ ഇസ്ലാമിക് അക്കാദമി ഒരുപാട് വർഷങ്ങളായി നടത്തിവരുന്ന ഈ ഒരു സംരംഭം നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്തപ്പെട്ടപ്പോഴും ഇതൊരു വലിയ സംഭവമാക്കി മാറ്റാൻ സാധിക്കും എന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങോട്ട് തട്ടുമ്മലേക്ക് ഈ സ്ഥാപനം മാറ്റപ്പെട്ടത്.
നമ്മുടെ മക്കൾ എന്നും നമ്മുടെ മക്കളായി ഈ ലോകത്തും പരലോകത്തും മരിച്ചു കഴിഞ്ഞ് നമ്മുടെ ഖബറിനടുത്ത് വന്ന് അസ്സലാമു അലൈക യാ ഉമ്മി അല്ലെങ്കിൽ യാ അബി എന്ന് പറയുന്ന ഒരു മകളായി, ഒരു മകനായി നമ്മുടെ മക്കൾ വളർ
അടക്കം ഉള്ള എല്ലാവരും. അപ്പോൾ എൻ്റെ കഥയത്തിലേക്ക് കടക്കുന്നു. നമ്മൾ എ ഡി എഫ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.